الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. وما بعد، فإن خير الكلام كلام الله، خير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، كل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يرد الله به خيرا يفقهه في الدين. പ്രിയമുള്ള പെരുമാക്കളെ, സാദാത്തുക്കളെ, ഇവിടുത്തെ മുത്താലിമ്യങ്ങളെ, ഫാരികാകാൻ പോകുന്ന കൂട്ടരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചെന്താ? മൈരില്ലാഹു ഖൈറൻ യഫഖഹു ഫിദ്ദീൻ. ഒരാളെ കൊണ്ട് അള്ളാഹ് ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ ദീനിൻ്റെ വീരസ്ഥാനാക്കും. ദീന് അറിയാന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ ഖൈർ. അള്ളാഹു തആല അവനെ ഖൈർ ഉദ്ദേശിക്കണേ എന്നതിൻ്റെ തെളിവാണ് ദീൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാന്നില്ലേ. ഒരു മനുഷ്യന് ഇരുമ കൂടാതെ കഴിയില്ല. അതാണ് റസൂലൊക്കെ പറയാണ്, കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ ഔ മുസ്ലിമിയൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. ഈ ആലിമായിക്കോ, അല്ലെങ്കിലോ അടിച്ചിട്ടില്ലെങ്കിലോ അധ്വാനിച്ച് പഠിക്കുന്ന ആളായിക്കോ, അല്ലെങ്കിലോ കേൾക്കുമ്പോൾ കേട്ട് മനസ്സിലാക്കുന്ന മുസ്ലിമിയായിക്കോ, അല്ലെങ്കിലോ മുഹിബായിക്കോ. ആ പ്രസ്ഥാനം ഇവിടെ വേണം, ഇൽമ ഇവിടെ വേണം. അതിനെ സഹായിക്കുക, മുത്താലിമ്യങ്ങൾക്ക് സഹായിക്കുക, സ്ഥാപനങ്ങൾക്ക് സഹായിക്കുക, അങ്ങനത്തെ മുഹിബായിക്കോ. അതല്ലെങ്കിലോ ഒരാൾക്ക് മുഹാമിസ, അഞ്ചാമത്തെ ആളിനെ ആകണ്ട. അപ്പം അഞ്ചാമത്തെ ആളാകരുത് എന്ന് നമ്മളോട് പറഞ്ഞ് അഞ്ചാമത്തെ നമ്മളാകരുത്, ഈ നാലിലൊന്നിൽ പെടണം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന കൂട്ടക്കാർക്ക് തക്കായ പതികൾ ഇതൊക്കെ മഹാനായ ശൈഖുന ബഹറുൽ ഉലൂമിൻ്റെ മദതാണ് ഈ നടക്കുന്നതൊക്കെ. അദ്ദേഹം ആഗ്രഹിച്ചതാണ്. ഇവിടെ ദർശനത്തിൻ്റെ കാലത്ത് ദർശിക്കാതായി പോയപ്പോൾ അദ്ദേഹം ഇവിടെ ഒരു സ്വതന്ത്ര ദർസ് വേണം എന്ന് ആഗ്രഹിച്ചു. മുപ്പര് അയാത്ത് കാലത്തുണ്ടായി കണ്ടുകൊണ്ട് എനിക്കറിയില്ല, ആഗ്രഹിച്ച് പറഞ്ഞിരുന്നു. മുപ്പര് എപ്പോഴും പറഞ്ഞിരുന്നു, ഇവിടെ എന്ത് വേണം, ഒരു ഇരുമൻ്റെ കേന്ദ്രമാകണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് അല്ലാഹു തആല എന്ത് ചെയ്തു, ഇത് ഈ മഹാനായ ശൈഖുനാൻ്റെ ഒരു ശിഷ്യനായ അലിവാക്കവി അവരുകൾ സ്ഥാപിച്ചു, കെട്ടിടമൊക്കെ ഉണ്ടാക്കി. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന് അല്ലാഹു തആല പ്രതിഫലം കൊടുക്കട്ടെ. ശൈഖുനാൻ്റെ മദതാണ് ഒക്കെ. ശൈഖുന എത്രത്തോളം എന്ന് പറഞ്ഞാൽ ശൈഖുന മൊരിയരാക്കിയാൽ വലിയ ഇഷ്ടമാണ് ശൈഖുനാക്ക്. ഇദ്ദേഹത്തിന് ഒരു ബന്ധു വിസയച്ച് കാട്ടിക്കൊടുത്തപ്പോൾ അതാണ് ചീന്തിട്ടാളി, എന്തിനാ പോണേ, അജ്ജൊക്കെ ഒന്ന് ചെയ്യാലോ, പിന്നെ ഒരു വീടുണ്ടാക്കാം, അതൊക്കെ ഉണ്ടാവും, വയത് അറിഞ്ഞോളി, ദർശനം നടത്തിക്കോളി, നല്ലതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് ചീന്തിടാൻ പറഞ്ഞു. വിസ ചീന്തിടാൻ പറഞ്ഞ ശരി, ചീന്തിട്ടോ എനിക്കറിയില്ല, പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഇൽമിൻ്റെ മഹബത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കൊക്കെ സാധിച്ചു. വീടുണ്ടാക്കി പോയി പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ ഒരു കാര്യം സാധിച്ചു പറഞ്ഞു. വീടുണ്ടാക്കി. അങ്ങനെ കുടിയിരിക്കാൻ ക്ഷണിക്കാൻ പോയപ്പോൾ തൽക്കാലം എനിക്ക് സുഖമില്ല എന്നറിഞ്ഞാണ്ട് എന്ത് ചെയ്ത് മുപ്പര് ഒരു ശിഷ്യനെ പറഞ്ഞയച്ചു കൊടുത്ത്. എന്നാലും മുപ്പര് അതിന് ഒഴിവായിട്ടില്ല. പിന്നെ ഹജ്ജിനിങ്ങനെ എപ്പോഴും പോകുക തന്നെ. ഹജ്ജ് ചെയ്യാനൊക്കെയാണല്ലോ പോകാൻ വിചാരിച്ച് എത്രയോ ഹജ്ജ് ചെയ്തു. പിന്നെ അങ്ങനെ മുപ്പരെ വാക്കൊക്കെ ഇങ്ങനെ നിറവേറും. അങ്ങനത്തെ ഒരു മഹാനാ. മുപ്പരെന്തെങ്കിലും പറഞ്ഞാൽ ആദ്യം ഒരു വാക്കാണ്ട് പറഞ്ഞാൽ അതാ സമ്മതിച്ചാൽ ശരിയാവും. അല്ല അതിന് സംശയമാക്കിയാലോ പിന്നെ ഇങ്ങനെ സംശയത്തിലേക്ക് കൊടുക്കും, ഇനി എന്താ കാട്ടുക എന്താ കാട്ടുക. അങ്ങനത്തെ ഒരു വാക്കിൻ്റെ അസറിലാണ്. ഒറ്റ പരിചയം പറഞ്ഞാൽ അതിൽ തഹസീറുണ്ടാവും. മഹാനാണ് ആര്? പിന്നെ ബഹറുൽ എന്ന് പറഞ്ഞത് ബഹറുൽ ബഹർ തന്നെയാണ്. അത് ബഹറുൽ എന്ന് പേര് നൽകാൻ കാരണം ഇതാ ഈ സുൽത്താനുലമയാണ്. സുൽത്താനുലമ രാത്രി എന്നുകാണ്ടിങ്ങനെ സംശയം ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒന്നുകണ്ട് ചോദിക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ആ ഭാഗത്തിനോട് മുനാസിബായതെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം എന്ത് ചെയ്യും മൂപ്പര്? പിന്നെ ബഹറുൽ എന്ന് മൂപ്പരാണ് പേര് നൽകിയത്, അതിൽ സുൽത്താനുലമ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസറാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇനിയും ജനങ്ങൾ ഈ സ്ഥാപനം ഉയരാൻ വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ സുൽത്താനുലമ ഇരുത്തുന്നത് ശരിയല്ല. അവരിപ്പോൾ പറഞ്ഞ മാതിരി റായത്തുണ്ടായിട്ട് പോകുന്നതല്ല. ഇത്തരം വിഷയങ്ങളൊന്നും ഒഴിവാക്കാൻ വയ്യല്ലോ, ഈ നിലനിർത്തണല്ലോ എന്ന നിലയ്ക്ക് സുന്നത്ത് ജമാഅത്തും അതിൻ്റെ അറിവും അതിൽ നിന്ന് നിലനിൽക്കണം. അതിന് ആകേണ്ട ത്യാഗം അവർക്ക് ജീവനുള്ളിടത്തോളം കാലം നടത്തണം എന്ന ആഗ്രഹമാണുള്ളത്.